ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. നമ്മളിതൊരു പേപ്പർ cutting ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ പേപ്പറിനെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുത്ത ശേഷം മുകളിൽ നമ്മളൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തത് 8 ഇഞ്ചാണ്. അതായത് സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ 8 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് 7.5 ഇഞ്ചാണ്. അതായത് നമ്മുടെ ഇറക്കത്തിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തത്. ഈ ഒരു അര ഇഞ്ച് വരുന്നത് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. അതായത് ഇവിടെ വരുന്ന തയ്യൽ തുമ്പിന് വേണ്ടിയാണ് അര ഇഞ്ച് നമുക്കിവിടെ എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ലൈനിങ്ങിലാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ, കാരണം നമ്മുടെ ലൈനിങ്ങും സ്ലീവിൻ്റെ തുണിയും കൂട്ടി തയ്ക്കാനുള്ള തയ്യൽ തുമ്പിന് വേണ്ടി അര ഇഞ്ച്. അല്ല, നമ്മളിവിടെ സാധാരണ ബ്ലൗസിൽ നമ്മൾ മടക്കി ഹെമ്മിങ് ചെയ്യുന്നതാണെങ്കിൽ നമ്മളിവിടെ 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. 1.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമ്മുടെ കൈയുടെ തോൾവശത്ത് വരുന്ന ലൂസും അതുപോലെ തന്നെ ഷേപ്പിൽ കൊടുക്കുന്ന അളവ് നമ്മളൊന്ന് പറഞ്ഞു തരാം. അതായത് നമുക്കിവിടെ 35 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ cutting ആണ് നമ്മൾ കാണിച്ചു തരുന്നത്. ബോഡി മെഷർമെൻറ്റ് 35 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 35 ഹരിക്കണം 4, അതായത് 35-ൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് എത്രയാണ് കിട്ടുക? 8.75 ഇഞ്ച് കിട്ടും അല്ലേ? ഈ ഒരു 8.75, 8.75-ൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് കുറക്കുക, നമുക്ക് എത്ര കിട്ടും? 7.75 ഇഞ്ച് കിട്ടും. ഈ ഒരു 7.75 നമ്മുടെ ബ്ലൗസിന് നമുക്ക് സ്ലീവിൻ്റെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഈ ഒരു അളവാണ്. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യണം. അതായത് സ്ലീവിൻ്റെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവ് 35 ഇഞ്ച്, അതിൻ്റെ 10-ലൊരു ഭാഗം, അതായത് ഹരിക്കണം 10, നമുക്ക് എത്ര കിട്ടും? 3.5, അതായത് 3.5 ഇഞ്ച് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരളവാണ് നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതുപോലെ വരക്കുക. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ്, അതായത് നമുക്കിവിടെ 7.75 കണ്ടോ, ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്തിന് 1 ഇഞ്ച് കുറച്ചപ്പോൾ കിട്ടിയ അളവാണ് നമ്മളിവിടെ 7.75. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് 7.75 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, 7.75, 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ കൈയുടെ താവുവശത്ത് വരുന്ന ലൂസ് 12 ഇഞ്ചാണ്, നേർ പകുതി 6 ഇഞ്ച്, 1.25 ഇഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരക്കുക. കണ്ടോ ഈ ഒരു രീതി. ഇനി നമുക്ക് ഇവിടെ നമ്മൾ കണ്ടോ, ഇവിടെ നമ്മൾ ഇതുപോലെ വേണം വരച്ചെടുക്കാൻ. ഹെമ്മിങ് ചെയ്യുന്ന സ്ലീവ് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ വേണം വരച്ചെടുക്കാൻ. ലൈനിങ് ബ്ലൗസിൻ്റെ ആണെങ്കിൽ നമ്മൾ നേരെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ഇവിടെ കൈയുടെ ഒന്ന് ഷേപ്പ് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ കൈയുടെ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ cutting ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്തു. അതിനുശേഷം കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ കണ്ടോ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിലേക്ക് കറക്റ്റ് കട്ട് ചെയ്ത് എടുക്കണം. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടോ, ഈ ഒരു ഷേപ്പിലാണല്ലോ കട്ട് ചെയ്തത്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൈഡ് വശം നമുക്ക് കറക്റ്റായി കിട്ടുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനി നമ്മളിത് നേരെ ഇത് ഈ ഒരു രീതിയിൽ നേരെയാണ് കട്ട് ചെയ്തെടുത്തെങ്കിലോ നമ്മൾ ഇതുപോലെ മടക്കിയാൽ ഇവിടെ നമുക്ക് തുണി ഉണ്ടാവില്ല, കണ്ടോ, തയ്യൽ തുമ്പ് ഉണ്ടാവില്ല, അപ്പോൾ വൃത്തി ഉണ്ടാവില്ല കാണാൻ. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുത്തിട്ട് സ്ലീവിനെ നമുക്കൊന്ന് നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മളിവിടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം, അതായത് ഇവിടെ നിന്ന് 1.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു മാർക്കിൽ നിന്നും 1.25 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ഫ്രണ്ട് പാർട്ട് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഈ ഒരു മാർക്കിലേക്ക്, അതായത് നമുക്ക് ഇവിടെയുള്ള ആ ഒരു മാർക്കിൽ നിന്ന് തുടങ്ങി നമ്മുടെ സെൻറ്റർ ഭാഗത്ത് ആ ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ല, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ സ്ലീവിനെ ഒന്ന് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ബാക്ക് പാർട്ടിൽ നിന്ന് ചെറിയൊരു പീസ്, ആ ഒരു ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ cutting കഴിഞ്ഞു. ഈ ഒരു രീതിയിലാണ് നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.